Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാക്കിയിരിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലെ ഓട്ടോ തൊഴിലാളികളെ പട്ടിണിക്കിടുന്നതിന് തുല്യമാണെന്ന് കിഴക്കൻ മലയോര മേഖലയിലെ ഡ്രൈവർമാർ. മീറ്റർ വച്ചില്ലെങ്കിൽ യാത്രാ സൗജന്യം എന്ന സ്റ്റിക്കറും ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ നിയമം. ഈ നിയമം മാർച്ച് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നതോടെ ഗ്രാമീണ മേഖലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്.
ഇപ്പം നമ്മള് സർക്കാർ നിശ്ചയിച്ച കണക്കിന് ഈ ഒരു ഓട്ടം പോയി കഴിഞ്ഞപ്പോൾ രണ്ട് കിലോമീറ്റർ ഓട്ടം പോയിട്ട് വന്നാൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ വൺ സൈഡ് പഴയ കാണിക്കുന്നുള്ള ചാർജ് തിരിച്ച് നമുക്ക് രണ്ട് കിലോമീറ്റർ ഓടിയാലേ ഇങ്ങോട്ട് വരാനൊക്കൂ. ഈ ഗ്രാമപ്രദേശത്താകുമ്പം അതിന് നമുക്ക് ഇവിടുന്ന് പിന്നെ ഈ ഒരു ചാർജിന് ഓടിയാൽ നമുക്ക് ഇതിനകത്ത് ഒന്നും കാണത്തില്ല. അപ്പോൾ തിരിച്ചു വരുന്ന പൈസയോടെ വാങ്ങിച്ചെങ്കിലേ നമുക്കിവിടെ ഗ്രാമപ്രദേശങ്ങളിൽ ഈ ഓട്ടോയുടെ ഓട്ടം മുതലാവത്തുള്ളൂ.
ഡീസലൊക്കെ ഞങ്ങൾക്ക് സൗജന്യമായിട്ട് താ, ഞങ്ങളുടെ കൊച്ചുങ്ങളെയൊക്കെ സൗജന്യമായിട്ട് പഠിപ്പിക്കുക. അന്നേരം നമ്മൾ സൗജന്യമായിട്ട് സേവനം ചെയ്യാൻ സന്നദ്ധരാ. നമുക്കൊരു കിലോമീറ്ററിന് മുപ്പത് രൂപ പറഞ്ഞേക്കുന്നത് ആ മുപ്പത് രൂപ വെച്ച് ഗ്രാമപ്രദേശങ്ങളിൽ അതേ വരത്തുള്ളൂ. മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ അതിൽ കൂടുതൽ അവർക്ക് പറഞ്ഞേക്കുന്ന രീതിയിൽ ചെയ്യാം.
ഇപ്പം മീറ്ററിട്ട് ഓടണമെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെ. അത് എല്ലാവർക്കും ഇപ്പം നമുക്കായാലും നമ്മളെ വിളിച്ചുകൊണ്ട് വന്ന യാത്രക്കാർക്കായാലും അതൊരു നല്ല ഒരിതാണ്. പക്ഷേ നമ്മളെപ്പോലുള്ള ഈ പഞ്ചായത്ത് ഇങ്ങനെ ഈ റൂറൽ ഏരിയയിൽ ഓടുന്നവരെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം വൺ സൈഡ് പോയിട്ട് തിരിച്ചിങ്ങോട്ട് സിറ്റികളിലൊക്കെ ആണെങ്കിൽ അവർക്ക് അവിടുന്ന് ഓട്ടോ എടുത്തുകൊണ്ട് വരാം, മീറ്റർ ഇട്ടായാലും അവിടുന്ന് ഓട്ടോ എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മളിവിടുന്ന് പാളയത്തോട്ട് പോവുക, പാളയത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ വൺ സൈഡ് പൈസയെ നമുക്ക് കിട്ടൂ.
വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിപ്പിക്കുന്നതോടെ ഒരു വശത്തേക്കുള്ള വാടക മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ മലയോര മേഖലയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ തിരികെ യാത്രക്കാരെ ലഭിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ പകുതി വാടകയാണ് ലഭിക്കുന്നതും. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകൾ, സ്പെയർ പാർട്സുകളുടെ വില വർധനവ്, ഇന്ധനവില വർധനവ്, കുട്ടികളുടെ വിദ്യാഭ്യാസം മുതലായവയാൽ നട്ടം തിരിയുന്ന സാധാരണക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സർക്കാരിന്റെ പുതിയ നിയമം വൻ തിരിച്ചടിയാവുകയാണ്.
മാർച്ച് ഒന്ന് മുതൽ ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാക്കിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ്. കൂടാതെ തന്നെ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമാണെന്നുള്ള സ്റ്റിക്കറും വാഹനങ്ങളിൽ പതിപ്പിക്കണം. ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കാണ്. നഗരപ്രദേശങ്ങളിൽ റിട്ടേൺ സമ്പ്രദായം നിലനിൽക്കുമ്പോൾ അവർക്ക് ഒരു ഭാഗത്തേക്കുള്ള വാടക മാത്രം ലഭിച്ചാൽ മതി. ഗ്രാമപ്രദേശങ്ങളെ സംബന്ധിച്ച് ഒറ്റപ്പെട്ട മേഖലകളിലേക്ക് ഓട്ടം പോകുന്ന ഓട്ടോറിക്ഷകൾക്ക് റിട്ടേൺ പൈസ ലഭിക്കാറുമില്ല. സർക്കാർ തന്നെ മുപ്പത് രൂപ കിലോമീറ്ററിന് നിശ്ചയിച്ചിരിക്കുന്ന ഓട്ടോറിക്ഷകൾക്ക് ഇപ്പോൾ മീറ്റർ പ്രവർത്തിപ്പിക്കുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ ഓട്ടോറിക്ഷകൾക്ക് ലഭിക്കുന്നത് പതിനഞ്ച് രൂപ മാത്രം.
ഇത്തരത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കുള്ള ആശങ്കകൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ജില്ലാ വിഷൻ.
ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ബാധിക്കുന്ന ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ മതിയായ പഠനങ്ങൾ നടത്തുകയും ചർച്ചകൾ നടത്തി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നടപ്പിലാക്കണമെന്നുമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഗതാഗത വകുപ്പ് മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. സ്റ്റിക്കർ പതിപ്പിക്കുന്നതോടെ പകുതി ചാർജ് മാത്രം ലഭിക്കുന്നത് യാത്രക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളുമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനും കാരണമാകുന്നുവെന്ന് തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നു. ഗ്രാമീണ മേഖലയിൽ ഓടുന്ന ഓട്ടോറിക്ഷകളുടെ മീറ്ററുകൾ രണ്ട് വശത്തേക്കുമുള്ള വാടക ഉൾപ്പെടുത്തണമെന്നാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Anchal.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.